ലോൺ ഫുള്ള് കൊടുക്കാം നമുക്ക്.
20 20 ഫുൾ ഓണിൽ കിട്ടും. അതും നമുക്ക് ഡീസൽ വണ്ടി അല്ലേ?
അതെ, ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്.
ഓഫർ പ്രൈസ് വണ്ടി ഇറക്കാൻ പറ്റും. ഫുൾ ഓൺ കൊടുക്കാം. 800 ഇട്ട ഫുൾ ഓണിൽ, അതും BS6 വണ്ടി, ഡീസൽ വണ്ടിയാണ്, എർട്ടിഗയാണ്, സിംഗിൾ ഓണർ ആണ്.
സിംഗിൾ ഓണറാണ്.
വെറും 3.60-ന് അല്ലേ?
അതെ,
ഏകദേശം എത്ര രൂപ കൊണ്ട് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്കൊരു 10-60 റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം.
സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലേ? അപ്പൊ എത്ര ഫുൾ ഓണിൽ കൊടുക്കാം അല്ലേ?
അതെ, ഫുൾ ലോണും കൊടുക്കട്ടെ നമുക്ക്.
ചെറിയൊരു പിന്നെ ഇപ്പത്തെ ഒരു വാഗണറിന്റെ പ്രൈസിന് സൺറൂഫ് അടക്കമുള്ള ഈ ഒരു വണ്ടി കൊണ്ടുപോകാം അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ലോ കിലോമീറ്റർ, സൺറൂഫിലുണ്ട്. ലോൺ ഫുള്ളും കൊടുക്കാം.
ഫുൾ ഓൺ കൊടുക്കാൻ പറ്റും. വെറും 2000 കിലോമീറ്റർ ഓടിയ വണ്ടി, 10-30 രൂപ വണ്ടി ഇറക്കും ചെയ്യാം.
ആ, ഇറക്കാം ഇറക്കാം. ടോട്ടൽ ഒരു 100 സ്റ്റോക്ക് ഉണ്ടാവും.
ഉണ്ടാവൂല.
അതെ,
അതിൽ ഏതൊക്കെ റേഞ്ച് വാഹനങ്ങളാണ് ഉള്ളത് നിങ്ങൾ എടുത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ?
1 ലക്ഷം മുതൽ 40 ലക്ഷം വരെ എല്ലാം ഉണ്ട്.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാം?
ലോൺ ഫുള്ള് കൊടുക്കാം.
ഫുൾ ഓൺ കൊടുക്കാം അല്ല? ഒരു മൂന്നാമത്തെ കിടിലം പാർട്ടിയായിട്ടാണ് വന്നിട്ടുള്ളത്. ഓണത്തിന്റെ കിടിലം ഓഫറുകളാണ്. ഏകദേശം 10-40ഓളം വാഹനങ്ങൾ നമുക്ക് ഫുൾ ഓണിലുള്ള ഒരു കിടിലം യാർഡാണ്. അപ്പൊ നമുക്ക് വലിയ വാഹനങ്ങളുടെ രണ്ടൊരു പാർട്ടി നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. ഇത് വലിയ വാഹനമാണെങ്കിൽ നമുക്ക് ചെറിയ പൈസ കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ കിടിലം WRV sunroof കാര്യങ്ങളൊക്കെ കിട്ടുന്ന കിടിലം ഫീച്ചേഴ്സ് ഉള്ള ഒരു അടിപൊളി വാഹനം, അതും ന്യൂ ഫേസിൽ വരുന്ന ഒരു വാഹനമാണ്. ഇത് നമുക്ക് ഓൾട്ടോ 800 റിറ്റ്സുകൾ ഒക്കെ ഉണ്ട്. അപ്പൊ അഫ്സൽഖാൻ, നമ്മുടെ ഓണത്തിന്റെ സ്പെഷ്യൽ ഓഫർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ 5000 രൂപന്റെ
5000 റുപ്യൻ്റെ പെട്രോളാണ്, ഡീസൽ. അതെ, ഫ്രീ ആയിട്ട് കൊടുക്കും.
ഡീസൽ ഫ്രീ ആയിട്ടാണ് നമ്മൾ തരാൻ പോവാണ്. ഓണത്തിന് ഗംഭീര ഓഫർ. അഫ്സൽഖാൻ 3 ദിവസം കൊണ്ട് വണ്ടി ഇറക്കാം അല്ല?
3 ദിവസം കൊണ്ട് ലോണ്. അതെ,
വണ്ടി ഇറക്കും ചെയ്യാം. അപ്പൊ നമ്മളെ ബിക്ടോയുടെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങള്
ഇത് മലപ്പുറം മഞ്ചേരി റൂട്ടിൽ പാണായി സൗദിപ്പടി.
യെസ്, നമുക്ക് ഏകദേശം എത്ര സ്റ്റോക്ക് ഉണ്ട് അഫ്സൽഖാൻ നമുക്ക്
ടോട്ടൽ ഒരു 100 സ്റ്റോക്ക് ഉണ്ടാവും.
ഉണ്ടാവൂല?
അതെ,
അതിൽ ഏതൊക്കെ റേഞ്ച് വാഹനങ്ങളാണ് ഉള്ളത് നിങ്ങൾ എടുത്തെന്ന് പറഞ്ഞാൽ നിങ്ങൾ?
1 ലക്ഷം മുതൽ 40 ലക്ഷം വരെ എല്ലാം ഉണ്ട്.
വാഹനങ്ങളുണ്ട് അല്ലേ?
അതെ,
അപ്പൊ നമ്മൾ സാധാരണക്കാരന് വന്നാലും ആ ഒരു റേഞ്ച് മുതൽ മിഡില് നോക്കുന്നവർ SUV ടൈപ്പുകൾ മുതൽ എല്ലാ ടൈപ്പ് വാഹനങ്ങളും നമുക്ക് ഇവിടെ ഉണ്ട്.
ആ, എല്ലാ ടൈപ്പും ഉണ്ട്.
വണ്ടിക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നോളി. നമുക്ക് ഏത് ടൈപ്പ് വണ്ടി വണ്ടിയുണ്ട്.
ഏത് ടൈപ്പും ഉണ്ട്.
പിന്നെ ട്രാക്കിണെങ്കിൽ ഫുൾ ഓണും അല്ലേ?
അതെ അതെ,
എത്ര വണ്ടികൾ നമുക്ക് ഫുൾ ഓൺ കൊടുക്കാൻ പറ്റുമോ?
ഒരു 10-45 വണ്ടിയോളം ഉണ്ടാവും.
വണ്ടികൾ കൊടുക്കാം അല്ലേ?
അതെ,
അപ്പോൾ അതാണ് നമുക്ക് പാണായി സൗദിപ്പടിയിലാണ്. ഈ കാണുന്നത് മലപ്പുറം മഞ്ചേരി റൂട്ടാണ്. ഇവിടെ നമുക്ക് നയാറിന്റെ പമ്പ് നിങ്ങൾക്ക് കാണാം. ആ പമ്പിന് നേരെ ഏകദേശം ഒരു 100 മീറ്റർ 50 മീറ്റർ അടുത്തായിട്ടാണ് നമ്മളെ ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ പിന്നെ റിറ്റ്സ് ഡീസലാണ് വരുന്നത്.
റിറ്റ്സ് ഡീസലാണ്.
ആ നമുക്ക് മൈലേജും പൊതുവെ നമുക്ക് സാധാരണക്കാരന് ഓൾട്ടോനെ പോലെ തന്നെ വളരെ മെയിൻ്റെനൻസ് കുറവുള്ളൊരു വണ്ടിയാണ്.
അതെ അതെ
ഒരു 18-20 മൈലേജും കിട്ടൂല.
അതെ,
എസ് KL 27 original Kerala അല്ല വണ്ടി വരുന്നത്?
ഒറിജിനൽ കേരള.
ഒറിജിനൽ കേരള വണ്ടി, ഡീസൽ വണ്ടിയാണ്. അഡീഷണൽ അലോയ് ഒക്കെ ചെയ്തിട്ടുണ്ട്. എങ്ങനെയായിരുന്നു അഫ്സൽ ഖാൻ മോഡൽ?
2012 മോഡല്.
2012 അല്ലേ?
അതെ
യെസ്, അതിന്റെ ന്യൂ ഫേസ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത് അല്ലേ?
അതെ,
യെസ്, എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്?
കിലോമീറ്റർ 1.30, സെക്കൻഡ് ഓണർഷിപ്പ്.
ആ സെക്കൻഡ് ഓൺഷിപ്പ്. നമുക്ക് എത്ര രൂപ ചെയ്യും?
2.5 ലക്ഷം റുപ്യ കൊടുക്കാം നമുക്ക്. 2.5 ലക്ഷം റുപ്യ.
2.5 ലക്ഷം രൂപയ്ക്ക് അല്ലേ?
അതെ
ബെസ്റ്റ് പ്രൈസിന് ഡീസൽ വണ്ടിയാണ്. ഇതൊക്കെ നോക്കി നിങ്ങൾ നല്ല സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ AC, power steering, 4 door power window, അത്യാവശ്യം ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. 2.5 ലക്ഷം റുപ്യക്ക് അല്ലേ?
അതെ, ഒരു 10-30,000 പണി ഇറക്കാം നമുക്ക്.
ലോൺ നമുക്ക് ഏകദേശം എത്ര പേരെ ചെയ്യാം? 30,000 റുപ്യണെങ്കിൽ വണ്ടി ഇറക്കാൻ ചെയ്യൂല.
അതെ, ഇതും സെയിം മോഡല്.
ഇനി വീണ്ടും ഒരു 2012, 2012 തന്നെയാണ്.
2012.
ഇന്ത്യയിലൊക്കെ നോക്കി നിങ്ങൾ, നല്ല കിടുവാണ്. അപ്പൊ നമുക്ക് പിന്നെ AC, power steering, നാല് ഡോർ പവർ വിൻഡോ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട് അല്ലേ?
അതെ.
12 മോഡല്. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഇതേപോലെ ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട്.
ഒന്നര സംതിങ് ഓടിയിട്ടുണ്ട്. എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
രണ്ടര ലക്ഷം റുപ്യ.
ഇതിന് 2.5 ലക്ഷം തന്നെ.
അതെ.
പിന്നെ നമുക്ക് ഫാൻസി നമ്പറൊക്കെ ഉണ്ട് വരുന്നുണ്ട് അല്ലേ?
അതെ.
04. ഏകദേശം 10-30 രൂപ വണ്ടി ഇറക്കും ചെയ്യാം.
ആ, ഇറക്കാം ഇറക്കാം.
ഇനി അടുത്ത് നമുക്ക് ബലേനോ അല്ലേ?
അതെ.
എത്ര എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2020 സീറ്റ.
2020 സീറ്റ.
ആ.
കൊടുവള്ളി രജിസ്ട്രേഷൻ ആണ് വരുന്നത് അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ്, 40,000 കിലോമീറ്റർ.
സിംഗിൾ ഓൺഷിപ്പ്, 40,000 കിലോമീറ്റർ.
അതെ.
അത്യാവശ്യം നല്ല ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നല്ല ഹൈ ക്വാളിറ്റി ലെതർ സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ എല്ലാം ചെയ്തിട്ടുണ്ട്. യെസ്, നമുക്ക് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡഡ് ആണ്. കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്. ഇതൊക്കെ നോക്കി, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. എങ്ങനെയായിരുന്നു കിലോമീറ്റർ ഒക്കെ വരുന്നത്?
കിലോമീറ്റർ 40,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
40,000 കിലോമീറ്റർ, സിംഗിൾ ഓൺഷിപ്പ് അല്ലേ?
അതെ.
എത്ര ചോദിക്കുന്ന ഈ വാഹനത്തിന്?
ഇത് നമുക്കൊരു 5,90,000 റുപ്യ കൊടുക്കാം.
5.90 അല്ലേ? അപ്പൊ എത്ര ഫുൾ ഓൺ കൊടുക്കാം അല്ലേ?
ഫുൾ ലോണും കൊടുക്കട്ടെ നമുക്ക്. അതെ.
5.90 ഫുൾ ഓൺ അല്ലേ?
40,000 കിലോമീറ്റർ കൂടെ ഉണ്ട്.
ഓടിയുണ്ട് അല്ലേ?
അതെ.
അടുത്ത ഇനി ഒന്നുകൂടെ നമുക്ക് ഓൾട്ടോ 800 BS6 വണ്ടി അല്ലേ?
അതെ.
ന്യൂ ഫേസ് ആണ്. KL 2 കൊല്ലം രജിസ്ട്രേഷന്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2019 മോഡൽ, 20 രജിസ്ട്രേഷൻ.
2019 20 രജിസ്റ്റർ, BS6-ന്റെ തുടക്കമാണ്.
Single ownership.
Single ownership വണ്ടി. നമുക്ക് ടു സൈഡ് എയർ ബാഗ് കാര്യങ്ങൾ എല്ലാം വരുന്ന വണ്ടിയാണ് അല്ലേ?
അതെ.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 50-ന് താഴെ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ അല്ലേ? ഓൺഷിപ്പ് സിംഗിൾ അല്ലേ?
Ownership single.
എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
നമുക്കിത് 2.45-ന് കൊടുക്കാം.
2.45-ന്.
അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്.
ഫുൾ ഓൺ കൊടുക്കാം. 800 ഇട്ട ഫുൾ ഓണിൽ, അത് BS6 വണ്ടി.
അതെ.
ഇത് നമുക്കൊരു കിഡിലൻ WRV.
ആ.
നമുക്ക് ഈ ന്യൂ ഫേസ് വളരെ റെയർ ആണ് അല്ലേ?
അതെ.
അതായത് നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് മോഡല് WRV, ഈ ഒരു WRV കാണാൻ ഇച്ചിരി കുറവാണ്. അത് നമുക്ക് ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടിയാണ്. നമുക്ക് ക്രൂസ് കൺട്രോള്, പനോരമിക് സൺറൂഫ് കാര്യങ്ങള്, അതേപോലെ ടച്ച് സ്ക്രീന് കാര്യങ്ങൾ വരുന്നുണ്ട്. സോറി, നമുക്ക് ക്രൂസ് കൺട്രോൾ ഇല്ല, പക്ഷെ സൺറൂഫ് കാര്യങ്ങൾ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡഡ് ആണ്.
ഇത് 2017 മോഡൽ പെട്രോൾ വരുന്നുണ്ട്.
2017 പെട്രോൾ വേരിയന്റ് ഇല്ലേ?
അതെ.
ന്യൂ ഫേസ് ആണ് വരുന്നത്.
സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിൾ ഓൺഷിപ്പ് ഇല്ല.
അതെ.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 50-ന്റെ ഉള്ളിൽ ഓടിയിട്ടുള്ളൂ. ലോ കിലോമീറ്റർ ആണ്.
ലോ കിലോമീറ്റർ ആണല്ലേ?
അതെ.
എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് നമുക്ക് 5,25,000 റുപ്യ ഫുൾ ലോൺ കൊടുക്കാം.
5.25. ഒരു ചെറിയൊരു പിന്നെ ഇപ്പത്തെ ഒരു വാഗണറിന്റെ പ്രൈസിന് സൺറൂഫ് അടക്കമുള്ള ഈ ഒരു വണ്ടി ഉണ്ടോ അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്, ലോ കിലോമീറ്റർ, സൺറൂഫിലുണ്ട്.
വണ്ടി അല്ലേ?
അതെ.
Yes. നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് ലോൺ ചെയ്യാൻ പറ്റും?
ഫുൾ ലോണും കൊടുക്കാം നമുക്ക്.
ഫുൾ ലോൺ കൊടുക്കാൻ പറ്റില്ല.
അതെ.
Yes. ഈ റേഞ്ച് റോവർ?
റേഞ്ച് റോവർ 2010 മോഡൽ, 11 രജിസ്റ്റർ.
ആ.
Third ownership, original Kerala.
Original Kerala വണ്ടി അല്ലേ?
അതെ.
ഇതൊക്കെ നോക്കി നിങ്ങള്, പെടയാണ്.
റേഞ്ച് റോവർ സ്പോർട്ടാണ്.
ആ, നമുക്ക് എത്ര രൂപ കൊടുക്കാം?
നമുക്കൊരു 22 ലക്ഷം റുപ്യ കൊടുക്കാം നമുക്ക്.
ഏ?
22 ലക്ഷം റുപ്യ.
22 ലക്ഷം രൂപ കൊടുക്കാം.
ലോൺ ഫെസിലിറ്റി ഇല്ല.
ആ.
എക്സ്ചേഞ്ച് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ.
അവൈലബിൾ ആണ് അല്ലേ?
അതെ.
ഇത് നമുക്ക് ഇതാണ് ഒരു വീണ്ടും ഒരു 800. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2012, സിംഗിൾ ഓണർ.
ആ,
Single owner.
Kilometre?
Kilometre.
2012 ആയിട്ട് സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ആ, എങ്ങനെയായിരുന്നു?
ഫൈനൽ പ്രൈസ് നമുക്കൊരു 1,55,000 രൂപ കൊടുക്കാം.
ഒന്ന് അൻപത്തഞ്ച്.
അതെ.
ഫുൾ ലോൺ എടുക്കാൻ പറ്റുമോ?
ഒരു 25,000 രൂപ മതി നമുക്ക്.
25,000 റുപ്യ കൊടുക്കാം. അത് 2012 ആയിട്ട് നമുക്ക് സിംഗിൾ ഓണർഷിപ്പിൽ കേരള രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയില്ല.
അതെ.
ഇനി അടുത്ത് ക്വിഡ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ?
2018 മോഡല്. 93,000 kilometre, second ownership.
93,000 kilometre, second owner അല്ലേ?
അതെ.
നമുക്ക് ഇതിന്റെ RXT full load വണ്ടിയാണ് അല്ലേ?
അതെ.
AC, power steering, power windows, നമുക്ക് ടച്ച് സ്ക്രീന്, റിവേഴ്സ് ക്യാമറ ഒക്കെ കമ്പനി ഇൻബിൾട്ട് ആയിട്ട് തന്നെ വരുന്ന വാഹനമാണ്. കണ്ണൂർ രജിസ്ട്രേഷൻ ആണ് വരുന്നത് അല്ലേ?
അതെ.
Yes. എത്ര ചോദിക്കുന്നത് നമ്മൾ ഇതിന്?
ഇത് നമുക്കൊരു 2.5 ലക്ഷം രൂപ കൊടുക്കാം നമുക്ക്.
2.5 ലക്ഷം റുപ്യക്ക്. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഫുൾ ലോൺ കൊടുക്കാം അല്ലേ?
ലോൺ ഫുള്ള് കൊടുക്കാം.
ബ്രിയോ അല്ലേ? എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2012 മോഡൽ, 13 രജിസ്റ്റർ, single ownership, ഒന്ന് പത്ത്, correct service.
Okay, accident claim ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. നല്ല ക്ലീൻ പീസ് വണ്ടി.
അതെ.
ലേഡീസിനൊക്കെ പ്രിഫർ ചെയ്യാൻ പറ്റും. നമുക്ക് അത്യാവശ്യം നല്ല ഹാച്ച് ബാക്ക് ആണെങ്കിലും റിയറിലൊക്കെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വാഹനമാണ് അല്ലേ? നല്ല യാത്രാ സുഖമുള്ള വണ്ടിയാണ്. എത്ര ചോദിക്കുന്നത് നമ്മൾ ഇതിന്?
ഇത് നമുക്കൊരു 2.5 ലക്ഷം രൂപ കൊടുക്കാം.
2 ലക്ഷം. ലോൺ എത്ര വരെ?
ലോൺ ഈ പത്തിരുപതിനായിരം പണി കറക്കി.
സുഖമായിട്ട് വണ്ടി ഇറക്കാലോ. ഇനി ഏറ്റവും ന്യൂ മോഡൽ ഓൾട്ടോ K10 അല്ലേ? ഇപ്പൊ നിലവിൽ നമുക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. ഗ്രാനൈറ്റ് ഗ്രേ ഫിനിഷിംഗ് ആണ്. കോട്ടയം വണ്ടിയാണ് അല്ലേ?
അതെ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
2024 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്. വേറെ ആളെ 2000 കിലോമീറ്റർ ഉള്ളിൽ ഓടിയിട്ടുള്ളൂ.
ഓ, പക്കാ ഷോറൂം കണ്ടീഷൻ അല്ലേ?
അതെ.
ഓടാൻ മറന്ന വണ്ടി എന്ന് പറയാല്ലേ?
അതെ.
ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
എന്തുമില്ല. അത് നമുക്കൊരു അഞ്ചേ നാപ്പിന് കൊടുക്കാം നമുക്ക്.
അഞ്ച് നാപ്പീന്.
ലോൺ ഫുള്ളും കൊടുക്കാം.
ഫുൾ ലോൺ കൊടുക്കാൻ പറ്റും. വെറും 2000 കിലോമീറ്റർ ഓടിയ വണ്ടി, ഷോറൂം കണ്ടീഷൻ എന്ന് പറയാം.
പുതിയ വണ്ടിക്ക് 7,76,000 രൂപ കൊടുക്കും വേണം.
യെസ്. അത് ഓട്ടോമാറ്റിക്കും ആണ് അല്ലേ?
ഓട്ടോമാറ്റിക് കേട്ടോ.
ഓ, അതാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ്. വെറും 2000 കിലോമീറ്റർ മാത്രം ഓടിയ ഓട്ടോമാറ്റിക് വണ്ടി. അത് നമുക്ക് അഞ്ച് എത്ര പറഞ്ഞ? അഞ്ച്
അഞ്ചേ നാപ്പിന് കൊടുക്കാം, ലോൺ ഫുള്ളും കൊടുക്കാം.
ഫുൾ ലോണിൽ അഞ്ച് നാപ്പിൽ 2000 കിലോമീറ്റർ ഓടിയ വണ്ടി.
അതെ.
ഇതൊരു കിഡ്ലം വണ്ടി ഇതാണോ? ഫുൾ ബ്ലാക്കില് സിയാസ്, ന്യൂ ഫേസ്, അതേപോലെ തന്നെ എല്ലാം കമ്പനി ഇൻബിൽട്ട് ആയിട്ട് വരുന്ന വണ്ടിയിലാ.
രണ്ടായിരത്തി അതെ.
ഫുൾ ബ്ലാക്ക് വണ്ടിയാണ്.
അതെ.
Yes. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2018. 18 ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി, പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ്, അങ്ങനെ cruise, steering mount controls.
ഇത് നമുക്കൊരു ഓഫർ പ്രൈസിൽ കൊടുക്കാം കേട്ടോ.
ഓഫർ പ്രൈസിന്.
ആ.
എത്ര കൊടുക്കാൻ പറ്റും?
ഇത് നമുക്കൊരു 5,76,000 രൂപ കൊടുക്കാം.
അഞ്ച് എഴുപത്തഞ്ചിന് ഏറ്റവും ഫുൾ ലോഡ് വണ്ടി.
അതെ.
ഡീസലാ പെട്രോൾ ആണ്?
ഡീസലാണ്.
ഡീസലാണ്.
അതെ.
മൈലേജ് നമുക്ക് ഹൈബ്രിഡ് ആയിരിക്കും അല്ലേ?
മൈലേജ് 25 കിലോമീറ്റർ കൺഫേം.
25 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. ഹൈബ്രിഡ് വണ്ടിയാണ്. ഓഫർ പ്രൈസിലാ?
ഓഫർ പ്രൈസ്.
ഫുൾ ലോൺ കൊടുക്കാം.
ഫുള്ളാണ് കൊടുക്കാം.
Yes. അടുത്തൊരു ഡീസൽ സ്വിഫ്റ്റ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ?
2016 മോഡല്.
ഏഹ്?
2016 മോഡല്.
16 മോഡൽ.
Third ownership.
ആ, കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒന്നേ ഇരുപത്.
ഒന്നേ ഇരുപത്. ഇതാകുമ്പോ ഈ ഒരു 16 മോഡൽ.
ഇത് ഓഫർ ആട്ടോ.
ഓഫർ പ്രൈസ് ആണ്.
16 മോഡല്, 3,75,000 രൂപ കൊടുക്കാം.
ഓ, നെറ്റ് നല്ല പൊട്ടിച്ചിട്ടുള്ള പ്രൈസ് ആണ്.
അതെ.
നമുക്ക് മൈലേജ് കിട്ടുന്ന ഒരു വണ്ടിയാണ് അല്ലേ?
അതെ.
ഇരുപത്.
ലോൺ ഫുള്ള് കൊടുക്കാം നമുക്ക്.
ഫുൾ ലോണിൽ കിട്ടും. അതും നമുക്ക് ഡീസൽ വണ്ടി അല്ലേ?
അതെ.
ഓഫർ പ്രൈസ്. ഇതൊരു സിറ്റി. ഇതെങ്ങനെയായിരുന്നു മോഡൽ?
2017 പെട്രോള്. വെറും 45,000 കിലോമീറ്റർ ഓടിയത്. Third ownership.
ചെറിയ കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
അതെ.
ഒരു 45,000 കിലോമീറ്റർ അല്ലേ?
ഇതിൽ 6.75 റുപ്യ കൊടുക്കാം. 6,76,000 റുപ്യ കൊടുക്കാം.
6.75-ലാ.
ഒരു 25,000 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കി കൊടുക്കാം.
25,000 റുപ്യന് വണ്ടി ഇറക്കും ചെയ്യാം അല്ലേ?
അതെ.
ഇത് നമുക്ക് ഒരു അമേസിന്റെ ഫേസ് ലിഫ്റ്റ്.
2021 പെട്രോള്, 42,000 കിലോമീറ്റർ, ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക്, CVT automatic അല്ലേ?
അതെ.
എത്ര ചോദിക്കുന്നത് നമ്മൾ?
ഓഫർ പ്രൈസിൽ 6,30,000 റുപ്യക്ക് ഫുൾ ഓണിൽ.
ആറ് ഫുൾ, 6.30 ഫുൾ ഓണിൽ CVT automatic കേട്ടോ.
അതെ.
Yes. ഇതാണ് വീണ്ടും നമുക്ക് ഒരു കിടിലം വണ്ടിയാണ്. അത് അമേസ് ഫസ്റ്റ് ജനറേഷൻ അല്ലേ?
അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2016 മോഡൽ, 17 രജിസ്റ്റർ, സെക്കൻഡ് ഓണർഷിപ്പ്, ഒന്നേ മുപ്പത് ഓട്ടം.
ആ ആ
ഇത് നമുക്കൊരു 4,26,000 റുപ്യ കൊടുക്കാം.
ചെറിയൊരു പൈസക്കാണ് കൊണ്ടുപോകാം അല്ലേ?
അതെ.
ഡീസലാണോ പെട്രോളാണോ?
ഡീസലാണ്.
ഡീസലാണ്. സോ നമുക്ക് 22-23 മൈലേജും കിട്ടൂല.
അതെ.
Yes. ഇത് നമുക്ക് വീണ്ടും അമേസിന്റെ ഫേസ് ലിഫ്റ്റ്.
അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2018,
ആ കേൾട്ടറൈസ് സിംഗിൾ ഓൺഷിപ്പ്, കേൾട്ടൺ BB അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ്. ആ.
മലപ്പുറം വണ്ടിയാണ്.
ഓഫർ പ്രൈസിൽ കൊടുക്കേണ്ടത് 5,75,000 റുപ്യക്ക്.
ആ 5.75 ഓഫർ പ്രൈസ്. ഡീസൽ വണ്ടിയാ?
ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടി, 22-24 മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
2018-ആണ്, ന്യൂ ഷേപ്പാണ്.
ന്യൂ ഷേപ്പാണ്.
അതെ.
എത്ര പെണ്ണി വണ്ടി ഇറക്കാം?
ലോൺ ഫുൾ കൊടുക്കാം നമുക്ക്.
ഫുൾ ഓൺ കൊടുക്കാം അല്ലേ?
ഇത് 2015 model, 70,000 kilometre, third ownership, original Kerala.
അടുത്ത് ആ സിറ്റിയിലാ, Original Kerala വണ്ടി.
അതെ.
നമ്മൾ ഫോർത്ത് ജെൻ ആണ് വരുന്നത് അല്ലേ?
അതെ.
ടൈപ്പ് ഫോർ ആണ്. Yes. എങ്ങനെയായിരുന്നു കിലോമീറ്റർ പറഞ്ഞാൽ?
കിലോമീറ്റർ എഴുപത്തി സംതിങ്.
70 something kilometre, KL 25 registration. നല്ല അടിപൊളി ഫാൻസി നമ്പറൊക്കെ വരുന്ന ഒരു വണ്ടി. എത്ര രൂപ കൊടുക്കാം ഫൈസൽക്ക, അഫ്സൽക്ക?
ഇത് നമുക്കൊരു 5,10,000 റുപ്യ കൊടുക്കാം. ഒരു 30,000 റുപ്യ ഇറക്കി കൊടുക്കാം നമുക്ക്.
അഞ്ച് 30,000 റുപ്യനെ വണ്ടി ഇറക്കും ചെയ്യാം അല്ലേ? ഇതിന് വീണ്ടും ഒരു വൈറ്റ് സിറ്റി. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
അത് 2016 ഒറിജിനൽ കേരള, ഒന്ന് അറുപത് ഓട്ടം, correct showroom service,
ആ okay.
second ownership. ഇത് നമുക്കൊരു 5,50,000 റുപ്യ കൊടുക്കാം. ഒരു ഒരു പത്തിരുപത്തിയാറ് റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം നമുക്ക്.
5.80 വണ്ടി ഇറക്കും ചെയ്യാം അല്ലേ?
അതെ.
എസ് ബി ആണ് വരുന്നത്. നല്ല ഫാൻസി നമ്പർ, 50 60 നമ്പറൊക്കെ വരുന്നുണ്ട്. ഇത് ഇനോവ. ഇതെങ്ങനെയാണ്?
2014 വി ടാക്സിയാണ്.
ആ ആ
നിലവിൽ പ്രൈവറ്റിലാണ്, പ്രൈവറ്റിൽ ടാക്സിയിലാണ്, ടാക്സിയും കൊടുക്കാം നമുക്ക്.
ആ യെസ്. എത്ര കിലോമീറ്റർ ഒക്കെ വരുന്നത്?
കിലോമീറ്റർ ഒന്ന് എൺപത്.
യെസ്. എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്ക് ഒരു 8 ലക്ഷം റുപ്യ കൊടുക്കാം.
8 ലക്ഷം റുപ്യക്ക് അല്ലേ?
അതെ.
യെസ്. ഇത് നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോണും ഒരു ഒരു ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം നമുക്ക്.
യെസ്. അടുത്ത തവണ നമുക്കൊരു എർട്ടിക. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2012 സിംഗിൾ ഓണർഷിപ്പ്, ഡീസൽ, ഒന്ന് നാൽപ്പത്, കറക്റ്റ് ഷോറൂം സർവീസ്.
ഡീസൽ വണ്ടി. ആ
3,60,000 റുപ്യ കൊടുക്കട്ടെ നമുക്ക്.
മൂന്ന് അറുപതിനില്ല.
ആ.
ഓ, ഡീസൽ വണ്ടിയാണ്, എർട്ടിഗയാണ്, സിംഗിൾ ഓണർ ആണ്.
സിംഗിൾ ഓണറാണ്.
വെറും മൂന്ന് അറുപതിനില്ല.
അതെ.
ഏകദേശം എത്ര രൂപ കൊണ്ട് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്കൊരു പത്തറുപത് റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം.
സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലേ?
അതെ.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് ബിറ്റോയിലായിരുന്നു. അപ്പോൾ മൂന്നാമത്തെ പാർട്ട് ഇവിടെ നമ്മൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഓണത്തിന്റെ ഓഫറുകളുണ്ട്. 5000 രൂപ ഏത് വാഹനം എടുക്കണേ ഫ്യൂൽ നമുക്ക് ഫ്രീ ഓഫ് കോസ്റ്റ് തരുന്നുണ്ട്. ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ജില്ലയിൽ പാണായി സൗദിപ്പടി, അതായത് മലപ്പുറം മഞ്ചേരി റൂട്ടിൽ നയാര പമ്പിന് അടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്പർ കാര്യങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നൊരു വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് അഫ്സൽ സൈനിങ്.